സിനിമ എന്തായാലും മുന്നോട്ട് തന്നെ പോകും. പക്ഷെ അവരെ പോലുള്ള താരങ്ങൾ ഇനി ഉണ്ടാകൂ എന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും മാത്രമല്ല, തമിഴിൽ രജനീകാന്ത്, കമലഹാസൻ, അവിടെ വിജയ് വലിയ താരമാണ്, അജിത്തും. പക്ഷേ ആ രണ്ടുപേരുടെ കൂടെ ഇവരെ ചേർത്ത് വെക്കാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടാണ്. ക്രിക്കറ്റിൽ ബ്രയാൻ ലാറ, സച്ചിൻ ടെണ്ടുൽക്കർ ഇവർക്കു ശേഷം ആരായിരുന്നു? അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് മലയാളത്തിലെ ഒരു പ്രമുഖ സംവിധായകൻ പറഞ്ഞതാണ് ഈ വാക്യങ്ങൾ: മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പോലെ ഇനി ആര് വരുമെന്ന്. നിരവധി താരങ്ങൾ ഉദയം ചെയ്തിട്ടും ഇവരുടെ താരസിംഹാസനങ്ങളിൽ എത്തി നോക്കാൻ പോലും ആർക്കുമായിട്ടില്ല. മലയാളികൾക്ക് ഇവരില്ലാത്ത മലയാള സിനിമയെക്കുറിച്ച് ചിന്തിക്കാനും കഴിയില്ല. എത്തിയവരിൽ ചിലരെങ്കിലും ഇവരെ അനുകരിക്കുന്നുമുണ്ട്. ശരീരപ്രകൃതത്തിലെ വ്യത്യാസങ്ങൾ കാരണം അത് പ്രേക്ഷകർ തിരിച്ചറിയാതിരിക്കുന്നു. എന്നാൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം സ്വതസിദ്ധമായ അഭിനയം കൊണ്ട് മലയാളത്തിൽ ഉദയം ചെയ്തൊരു നടൻ ഫഹദ് ഫാസിലാണ്. അങ്ങനെ പറയുന്നത് നടൻ ഷൈൻ ടോം ചാക്കോയാണ്. ഇന്ത്യൻ എക്സ്പ്രസുമായുള്ള അഭിമുഖത്തിലാണ് ഷൈനിന്റെ പ്രതികരണം. mammootty ലാൽ അഭിനയത്തെക്കുറിച്ചും ഫഹദ് പ്രേക്ഷക ഹൃദയം കീഴടക്കിയതിനെക്കുറിച്ചും പറഞ്ഞെത്തിയിരിക്കുകയാണ് സിനിമകളിൽ അസോസിയേറ്റായി കൂടി പ്രവർത്തിച്ചിട്ടുള്ള ഷൈൻ. വർഷങ്ങളോളം അസോസിയേറ്റായി പ്രവർത്തിച്ച ശേഷമാണ് ഷൈൻ അഭിനയ രംഗത്തേക്ക് മാറിയത്. ഒട്ടുമിക്ക താരങ്ങളുടെയും സിനിമകളുടെ പിന്നണിയിൽ ഷൈൻ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിനയത്തിൽ താരങ്ങൾ പ്രയോഗിക്കുന്ന പൊടിക്കൈകൾ വരെ അടുത്തുനിന്ന് കണ്ട് മനസ്സിലാക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള താരമാണ് ഷൈൻ. രണ്ടാമത് ഫഹദ് വന്നപ്പോൾ ഫഹദ് ഫഹദിനെ പോലെ തന്നെ പെർഫോം ചെയ്യുന്നെന്ന് നമുക്ക് തോന്നി. അതായത് ആരെയും അനുകരിക്കുന്നില്ല, എന്നാൽ മികച്ചതല്ല, പക്ഷെ ഒരാൾ അയാളെ പോലെ തന്നെ പെർഫോം ചെയ്യുന്നു. അതിനു മുൻപ് വന്ന അഭിനേതാക്കളിൽ നമ്മൾ കണ്ടത് മമ്മൂക്കയെയും മോഹൻലാലിനെയുമാണ്. ഫഹദ് വന്നപ്പോഴാണ് നമുക്ക് പുതിയൊരു ആക്ടർ ഉണ്ടായതെന്ന് ഷൈൻ പറയുന്നു. സ്റ്റാർസും നായകന്മാരും ധാരാളം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു ആക്ടർ ഉണ്ടായത് ഫഹദ് വന്ന ശേഷമാണ്. ഫഹദിന് പക്ഷെ മോഹൻലാലിനെ പോലെ എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാൻ പറ്റില്ല. ഡാൻസും പരിപാടികളുമൊക്കെ ബുദ്ധിമുട്ടാണ്. മമ്മൂട്ടിയെക്കുറിച്ചും ഷൈൻ തന്റെ വീക്ഷണം പറഞ്ഞു. മമ്മൂക്കയ്ക്കും പരിമിതികളുണ്ടായിരുന്നു. പിന്നെ മികച്ചതെന്ന് ആരെയും പറയില്ല. നമ്മൾക്ക് കുറച്ച് അസൂയൊക്കെ ഉണ്ടല്ലോ എന്ന് ഷൈൻ. കുറച്ച് ടെക്നിക്കുകൾ അറിഞ്ഞാൽ അവർ നല്ല നടനായി ആൾക്കാർക്ക് മുന്നിൽ തോന്നും. അല്ലെങ്കിൽ ഇതെല്ലാം അഭിനയത്തിന്റെ പ്രശ്നങ്ങളായി തോന്നിക്കും. എഴുന്നേൽക്കുമ്പോൾ ആ സ്പീഡിൽ വ്യത്യാസം വന്നാൽ തന്നെ അങ്ങനെയാണ് അഭിനയിക്കുന്നതെന്ന് തോന്നും. ഈ ടെക്നിക് നന്നായി മനസ്സിലാക്കുകയും കറക്റ്റായി ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ് മമ്മൂക്കയും മോഹൻലാലും. മികച്ച നടന്മാരെന്ന ആൾക്കാരെ ബോധിപ്പിച്ചു. വെറുതെ പെർഫോം ചെയ്തിട്ട് കാര്യമില്ല. ക്ലോസ് ഷോട്ടിൽ മമ്മൂക്കയുടെ കണ്ണിൽ വെള്ളം വന്നാൽ നമ്മുടെ കണ്ണ് നിറയും. പക്ഷേ വൈഡ് ഷോട്ടിൽ കുറച്ചുകൂടെ ബോഡി എടുത്തിട്ട് ചെയ്യേണ്ടി വരും. പെർഫോം ചെയ്യുമ്പോഴാണ് അതൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. മമ്മൂക്ക ചില ഷോട്ട് എടുക്കുന്നതിന് മുൻപ് സ്വന്തം കവിൾ പിടിച്ചങ്ങട്ട് തിരിയും. അപ്പോ അങ്ങോട്ട് ചുമക്കും. അതുകൊണ്ടാണ് ചില ഷോട്ടിൽ മമ്മൂക്കയുടെ കവിൾ ചുമന്നിരിക്കുന്നതെന്ന് ഷൈൻ പറയുന്നു. ക്ലോസ് ഷോട്ടിൽ മമ്മൂക്കയുടെ മുഖം തുടുത്തിരിക്കും. അങ്ങനെ പല പൊടിക്കൈകളും പുള്ളിക്കുണ്ട്. പുള്ളി കുറച്ചുകൂടെ ബ്യൂട്ടി കോൺഷ്യസ് ആണല്ലോ. എപ്പോഴും സിനിമയിൽ ആളുകൾ സൗന്ദര്യത്തിന് ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. കാരണം അവർ ക്യാരക്ടറാവാൻ ശ്രമിക്കുന്നതിനേക്കാൾ സിനിമയിൽ കുറച്ച് ഭംഗിയിലിരിക്കാൻ ശ്രദ്ധിച്ചു. അതുകൊണ്ടാണ് ഉറക്കത്തിൽ നിന്ന് എഴിച്ചു വന്നാലും മുടിയും ഷർട്ടുമൊക്കെ കറക്റ്റായിട്ടിരിക്കുന്നതെന്ന് ഷൈൻ പറയുന്നു.